ലാലേട്ടൻ നെവിനോട് ചോദിക്കുവാണ്, എന്താ നെവിൻ ഒരു സങ്കടം? അപ്പോൾ നെവിൻ ലാലേട്ടനോട് പറയാണ്, ലാലേട്ടാ എത്ര സീസൺ പിന്നെ 15 സീസൺ വന്നാലും ശരി തന്നെ ഈ പണപ്പെട്ടി ടാസ്ക് അത് വെക്കരുതേ, ബാക്കിയുള്ളതൊക്കെ ഇപ്പം വെക്കുന്ന പോലെ തന്നെ വെച്ചാൽ മതിയായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഈ നെവിന് ഒരു പിന്നെ നെവിന് കൊടുത്തിരിക്കുമായിരുന്നു ഈ തവണത്തെ ഈ ടാസ്ക് ഒന്നും കളിക്കാൻ പാടില്ല എന്നൊരു വിലക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നെവിൻ അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം നെവിനോട് ചോദിക്കുവാണ്, എന്താണ് നെവിനെ ഏത് ടാസ്ക്കായിരുന്നു ഇഷ്ടം? അന്നേരം പറയും, എനിക്ക് ആ പണക്കിഴി കിഴിയ്, പിന്നെ കാറ്റിക്കൂടെ ഉള്ള ആ പണം വരുന്നത്, പിന്നെ ആ കാറിന്റെ അകത്ത് പണം പിന്നെ പാത്ത് വെച്ചിരുന്നത്, അങ്ങനെ ആ ടാസ്കുകളൊക്കെ എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അന്നേരം ലാലേട്ടൻ പറയണേ, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിക്കുകയും മര്യാദയ്ക്ക് നിൽക്കുകയും ചെയ്തതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഇതിലിഷ്ടമുള്ള ഒരു ടാസ്ക് ഏതാണെന്ന് വെച്ചാൽ ചെയ്തോളാൻ. അപ്പോൾ വലിയ സന്തോഷമാണ്. അന്നേരം പറയുകയാണ്, എനിക്ക് ആ കാർ ടാസ്കും ചെയ്തേച്ചാൽ മതി എന്ന്. അപ്പോൾ ലാലേട്ടൻ പറയുകയാണ്, അതൊരു വളരെ റിസ്ക് പിടിച്ച ടാസ്ക്കാണ്, ഇതിൽ നിന്ന് പുറത്ത് പോയി ആ ഒരു മിനിറ്റിനകം വന്നില്ലെങ്കിൽ, പണവുമായി വന്നില്ലെങ്കിൽ നിങ്ങൾ പുറത്ത് പോകേണ്ടി വരും. അത് സാരമില്ല, എനിക്ക് ഉറപ്പുണ്ട് ഞാൻ വരുമെന്ന്, ഞാൻ എന്തായാലും അത് ചെയ്യും എന്ന് നെവിൻ അത്രയും ആത്മധൈര്യത്തോടു കൂടി പറയുവാണ്. താനത് ചെയ്യും, ആ ടാസ്ക് കംപ്ലീറ്റ് ആക്കി താൻ ഹൗസിനുള്ളിൽ വരുമെന്ന് പറയണം. ആ എന്നാൽ ശരി ചെയ്തോളാമെന്ന് ലാലേട്ടൻ പറയുകയാണ്. ഇനി ആ ടാസ്ക് കാർ ടാസ്ക്കാണ്, ഭയങ്കര റിസ്ക് പിടിച്ച ആ ഒരു ടാസ്ക്കാണ്. അത് എടുക്കാൻ കാണിച്ച ആ ഒരു ധൈര്യത്തിനെ ഒരു നെവിന്റെ ധൈര്യത്തിനെ സമ്മതിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. എന്തായാലും നെവിൻ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ഹൗസിനുള്ളിലേക്ക് ഒരു മിനിറ്റിനകം വരുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. അതോ ഈ ആഴ്ച നെവിന് പുറത്താകുമോ എന്നും അറിയാൻ പറ്റില്ല. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.